ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും നല്ല നമസ്കാരം. ഇന്നിവിടെ എത്തിയിരിക്കുന്നത് നല്ല ഡയമണ്ടിൻ്റെ മോഡല് സെക്കൻഡ് സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് നോക്കുമ്പോൾ ഡയമണ്ടാണെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ ഡയമണ്ട് അല്ല, സാധാരണ സ്റ്റോണുകളാണ്. ഇതൊരെണ്ണം ഏകദേശം ഒരു 100-300 വരുള്ളൂ കേട്ടോ. ഇത് നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം, പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം. പിന്നെ നോക്കിയേ, സെയിം ഡയമണ്ട് കോപ്പി തന്നെയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഡയമണ്ട് സണ്ണ് മോഡലൊക്കെ വരാറുണ്ട് കണ്ട. ശരിക്കും ഡയമണ്ടാന്ന് തോന്നുള്ളൂ കേട്ടോ ഒറ്റയടിക്ക്. പക്ഷേ ഡയമണ്ട് അല്ല, സാധാരണ സിർക്കോൺ സ്റ്റോണാണ്. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് കേട്ടോ. ഇന്നലെ എത്തിയിട്ടുള്ളൂ, പുതിയ മോഡലുകളാണ്. അപ്പോൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊണ്ടുപോകാം. വേറെ കാണിച്ചു തരാം. ഇത് മൾട്ടി കളറാണ് കേട്ടോ സ്റ്റോണ്. ഇത് വന്നപ്പോഴേക്കും കുറച്ച് പോയിട്ടാ. നോക്കിയോളൂ, നല്ല നല്ല അടിപൊളി പാറ്റേൺസുകളാണ്. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് എടുത്തതാണ് കേട്ടോ. ഫ്ലവർ മോഡല്. അടുത്ത സ്ക്വയർ ടൈപ്പ് കാണിച്ചു തരാം കേട്ടോ. സ്ക്വയറും ഫ്ലവറും കേട്ടോ. നോക്കിയേ, സ്ക്വയറും പൂ മോഡല്, നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് കേട്ടോ. നോക്കി, പെട്ടെന്ന് നമ്മുടെ GJ gold and ഡയമണ്ട്സിലേക്ക് വന്നാൽ പെട്ടെന്ന് കൊണ്ടുപോകാം കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് സെയിലാവണ ഐറ്റാണ്. നോക്കിയോളൂ. അടുത്തത് നമുക്ക് വരുന്നത് ചെറിയ പൂ. നോക്കിയേ, ചെറുത് കേട്ടോ. ഇത് ഏകദേശം ഒരു 100-200 മില്ലിയൊക്കെ വരുള്ളൂ കേട്ടോ ഒരെണ്ണം. അപ്പോൾ മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം, സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം, പിന്നെ കുഞ്ഞുങ്ങളുടെ കാതിലേക്ക് ചെറിയ കമ്മലായിട്ട് ഉപയോഗിക്കാം. കല്ല് വെച്ച് നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് കേട്ടോ എത്തിയേക്കണത്. നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് അടുത്തൊരു വെറൈറ്റി കേട്ടോ. നോക്കിയോളൂ കേട്ടോ. നോക്കിയേ, ഒരു വെറൈറ്റി മോഡല്. പിന്നെ നമുക്ക് ഇത്തിരി സ്ക്വയർ ടൈപ്പ് കമ്മലുകൾ, ചെറിയ കമ്മലുകൾ കാണിച്ചു തരാം. 2 ഗ്രാമിൻ്റെ സ്ക്വയർ മോഡൽ കമ്മൽ കേട്ടോ. 2 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു 3 ഗ്രാമിൻ്റെ വേറൊരു വെറൈറ്റി നോക്കിയേ. 3 ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു 2 ഗ്രാമിൻ്റെ ഒരു കമ്മൽ കാണിച്ചു തരാം. ഇതും കാണാൻ അത്യാവശ്യം ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റഡാണ് കേട്ടോ, സ്റ്റഡ് കമ്മലാണ് കേട്ടോ. 2 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ, 2 ഗ്രാം. പിന്നെ സ്ക്വയറിൻ്റെ തന്നെ 2 ഗ്രാമിൻ്റെ കാണിച്ചു തരാം. സ്ക്വയർ കേട്ടോ, സിമ്പിൾ ടൈപ്പ് സ്ക്വയർ മോഡല്. പിന്നെ നമുക്കൊരു 3 200-ൻ്റെ ഒരു കമ്മൽ നോക്കിയേ. 3 ഗ്രാം 200 മില്ലിട്ടാ, സിമ്പിൾ സ്റ്റഡ്.
പിന്നെ അടുത്ത് നമുക്ക് സെയിം തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. 3 ഗ്രാം 200 മില്ലി തന്നെ. പിന്നെ സ്ക്വയർ. പിന്നെ അടുത്ത വേറൊരു മോഡൽ കാണിച്ചു തരാം. ഇത് റിങ് ടൈപ്പാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയ റിങ്. 1 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ ഈ കമ്മല്. നോക്കിയേ, കുഞ്ഞ് റിങ് മോഡൽ കേട്ടോ, 1 ഗ്രാം. അടുത്ത നമുക്കൊരു 1.5 ഗ്രാം, 1.5 ഗ്രാമിന്റെ ഒരു റിങ് മോഡൽ കേട്ടോ. നോക്കിക്കോട്ടോ, 1.5 ഗ്രാം. പിന്നെ ഒരു 1 200-ന് കാണിച്ചു തരാം. 1 ഗ്രാം 200 മില്ലി കേട്ടോ. ഇതൊക്കെ ഏകദേശം സെയിം തന്നെ കേട്ടോ. ഇത് ഒരുപാട് പീസ് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വന്നോട്ടാ. എന്ന് വെച്ചാൽ 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന ഉണ്ണികൾക്ക് പറ്റിയ റിങ് മോഡൽ കേട്ടോ. സാധാ റിങ് അല്ല, സ്റ്റഡും റിങ് കേട്ടോ. സാധാരണ റിങ് പെട്ടെന്ന് ഇതാവും, പക്ഷേ ഇത് സ്റ്റഡും റിങ് അത്യാവശ്യം വില ഉണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ കുറേ റൗണ്ട് കമ്മലെത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത്തിരി വയസ്സായ ആൾക്കാർക്ക് വേണ്ടിയൊരു 4.5 ഗ്രാമിന്റെ നോക്കിയേ റൗണ്ട് കമ്മൽ കേട്ടോ. 4.5 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി സ്റ്റഡ് റൗണ്ട്. പിന്നെ ഒരു 2.5 ഗ്രാമിന്റെ സ്റ്റഡ് നോക്കിയേ, 2.5 ഗ്രാമിന്റെ റൗണ്ട് കമ്മൽ. അടുത്ത് നമുക്കൊരു 2.5 തന്നെ കേട്ടോ, 2.5 തന്നെ, 2.5 റൗണ്ട് കമ്മൽ കേട്ടോ. പിന്നെ സെൻറ്ററിലൊരു റെഡ് സ്റ്റോൺ വെച്ചൊരു അരപ്പവൻ, 4 ഗ്രാമിന് താഴെ സെൻട്രൽ റെഡ് സ്റ്റോൺ കേട്ടോ. പിന്നെ ലൈറ്റ് വെയിറ്റ് ഒരു 1,700, 1,700-ന്റെ ഒരു റൗണ്ട് കമ്മൽ കേട്ടോ. 1 ഗ്രാം 700 മില്ലി. അതുപോലെ റൗണ്ടും ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി പ്രായമുള്ള ആൾക്കാർക്ക് റൗണ്ട് കമ്മൽ ഉദ്ദേശിച്ച് ചോദിച്ച് വരുന്ന കസ്റ്റമർക്ക് ഇഷ്ടം പോലെ റൗണ്ട് കമ്മൽ വന്നിട്ടുണ്ട്. വെയിറ്റ് നമുക്ക് പറഞ്ഞല്ലോ, 1 ഗ്രാം 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് റൗണ്ട് കമ്മൽ. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു ചെറിയ വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് അടിച്ചോളാം, കമന്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചെയ്തു, അപ്പോൾ ഞാൻ റിപ്ലൈ ചെയ്ത് തരാം. പിന്നെ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ golden diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാൻ ഫോൺ നമ്പർ 9496993850. അപ്പോൾ എല്ലാവർക്കും thank you.